ബലാത്സംഗ കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ തയ്യാറാണെന്ന് നടൻ siddique പ്രത്യേകാന്വേഷണ സംഘത്തിന് കത്ത് നൽകി. എന്നാൽ SIT ഇതുവരെ സിദ്ദിഖിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയിട്ടില്ല. സുപ്രീം കോടതിയുടെ അന്തിമ വിധിക്ക് ശേഷം തുടർ നടപടികൾ മതി എന്ന തീരുമാനത്തിലാണ് പ്രത്യേകാന്വേഷണ സംഘം. അലി അക്ബർ ഷാ വിവരങ്ങളുമായി. അലി, നേരത്തെ തന്നെ സിദ്ദിഖിനെ പിടികൂടുന്നതിലടക്കം മെല്ലെ പോക്കായിരുന്നു SIT എന്നുള്ള ആരോപണമുണ്ടായിരുന്നു. ഇപ്പോൾ ചോദ്യം ചെയ്യലിന് വിളിപ്പിക്കാനും താല്പര്യമില്ല എന്നാണോ മനസ്സിലാക്കാനാകുന്നത്? siddique എപ്പോഴാണ് കത്ത് നൽകിയത്?
സ്മൃതി, ബലാത്സംഗ കേസിൽ പ്രതിയായിട്ടുള്ള നടൻ siddique ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിലാണ് താൻ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ സന്നദ്ധനാണെന്ന് അറിയിച്ചുകൊണ്ട് കത്ത് നൽകിയിരിക്കുന്നത്. സ്മൃതി പറഞ്ഞതുപോലെ പ്രത്യേക അന്വേഷണ സംഘം ഈ ഘട്ടത്തിൽ സിദ്ദിഖിനെതിരെ യാതൊരു നടപടിയും വേണ്ട എന്ന തീരുമാനത്തിൽ തന്നെയാണുള്ളത്. കാരണം സ്വാഭാവികമായും സുപ്രീം കോടതി നിർദ്ദേശമനുസരിച്ച് ഈ ഘട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘം ഈ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യുകയോ മറ്റു നടപടികളിലേക്കോ കടക്കുകയോ ചെയ്താൽ സ്വാഭാവികമായും കോടതിയിൽ ഹാജരാക്കി ജാമ്യം നൽകേണ്ടതുണ്ട്. അത്തരത്തിലൊരു നീക്കത്തിലേക്ക് പോയാൽ അത് സിദ്ദിഖിന് സുപ്രീം കോടതിയിൽ അനുകൂലമായി മാറും, കേസ് അന്വേഷണത്തിന് തിരിച്ചടിയായി മാറുമെന്ന നിഗമനത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം ഈ ഘട്ടത്തിൽ, അതായത് സുപ്രീം കോടതി അനുവദിച്ചിരിക്കുന്ന ഈ രണ്ടാഴ്ചക്കാലത്തെ ഇളവ് കാലത്തിനിടയിൽ ഒരു അറസ്റ്റ് ഉൾപ്പെടെയുള്ള ധൃതി പിടിച്ചുള്ള നടപടികളിലേക്ക് പോകേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ സിദ്ദിഖിന്റെ അഭിഭാഷകൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ഈ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് നോട്ടീസ് ലഭിച്ചാൽ ആ സമയത്ത് തന്നെ siddique അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകുമെന്ന്. ഇനി നോട്ടീസ് ലഭിച്ചില്ല എങ്കിലും സ്വമേധയാ ഹാജരാകാനുള്ള സാധ്യതയുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ആ നിലയിലുള്ള നടപടിയാണ് ഇപ്പോൾ സിദ്ദിഖിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. താൻ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ സന്നദ്ധനാണ് എന്നറിയിച്ച് SITക്ക് ഒരു കത്ത് നൽകിയിരിക്കുന്നത്. സ്വാഭാവികമായും സിദ്ദിഖിന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ നടപടി തനിക്ക് അനുകൂലമായി സുപ്രീം കോടതിയിൽ ഉയർത്താൻ കഴിയും. താൻ ചോദ്യം ചെയ്യലിന് ഹാജരാകാനും മറ്റ് അന്വേഷണത്തിന് സഹകരിക്കാനും തയ്യാറായിട്ടും അന്വേഷണ സംഘം അതിന് തയ്യാറായില്ല എന്ന് സ്വാഭാവികമായും സിദ്ദിഖിന് സുപ്രീം കോടതിയിൽ അറിയിക്കാൻ സാധിക്കും. ആ നിലയിലുള്ളൊരു നീക്കമാണ് സിദ്ദിഖിന്റെ ഭാഗത്തുനിന്നും അഭിഭാഷകരുടെ ഭാഗത്തുനിന്നും ഈ ഘട്ടത്തിൽ ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ siddique സ്വമേധയാ ഹാജരായാൽ പോലും ചോദ്യം ചെയ്യേണ്ടതില്ല, ധൃതി പിടിച്ചൊരു നടപടിയിലേക്ക് കടക്കേണ്ടതില്ല എന്ന തീരുമാനത്തിൽ തന്നെയാണ് ഇപ്പോഴും പ്രത്യേക അന്വേഷണ സംഘമുള്ളത്. സ്മൃതി.